വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണ്, വാസ്തവവിരുദ്ധമാണ്. കാരണം ഇപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ പെട്ടെന്ന് കയറി വന്ന സംഘടനാ പ്രവർത്തകരാണ്. കേരള സാംബവ സൊസൈറ്റി ജില്ലാ സംസ്ഥാന കമ്മിറ്റി രൂപീകരിച്ചത് 1979-ലാണ്. അന്നു മുതൽ ഇന്ന് വരെ ഈ കമ്മിറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഞങ്ങളാണ് വാസ്തവത്തിൽ ഇതിന്റെ യഥാർത്ഥ അവകാശി എന്ന് പറഞ്ഞാൽ 1986-ലാണ് ഈ മാണി സ്മാരക ലൈബ്രറി കെട്ടിടം എന്ന് പറഞ്ഞൊരു കെട്ടിടം ഉണ്ടാവുന്നത്. അതിന് നേതൃത്വം നൽകിയത് അന്ന് പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന വി ചാത്തുണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇതിലെ സജീവ പ്രവർത്തകനും സംസ്ഥാന കമ്മിറ്റിയിലെ രക്ഷാധികാരിയുമായിരുന്നു. അങ്ങനെ നിരന്തരം അന്ന് മുതൽ ഇന്ന് വരെ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് കേരള സാംബവർ സൊസൈറ്റി. പക്ഷേ ഞങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ലൈബ്രറി കെട്ടിടം ഞങ്ങൾ കയ്യേറിയതാണ് എന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ ഇപ്പോൾ വന്ന് മാധ്യമപ്രവർത്തകർ മുമ്പിൽ വന്നിട്ട് ഓൺലൈൻ മാധ്യമങ്ങളുടെയും അതുപോലെ മറ്റു ചില പ്രവർത്തകരോടും ഞങ്ങളെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നിയമപരമായിട്ടുള്ള നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ വിവരങ്ങളൊക്കെ പത്രമാധ്യമങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്.